പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ കാല് പിടിക്കണമെങ്കിൽ ഞാൻ അതും പിടിക്കാന്ന്. അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. അമ്മ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം നിന്റെ മുഖത്തൊരു ജയിച്ച സന്തോഷമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പം ഞാൻ വന്ന് വിളിച്ചാലല്ലേ നീ വരുള്ളൂ എന്ന് പറഞ്ഞത്, അപ്പം ഞാൻ നേരിട്ട് തന്നെ നിന്നെ വന്ന് വിളിച്ചല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ അമ്മ ഇവിടെ വന്ന് എന്നെ വിളിക്കണമെന്നില്ലായിരുന്നു, എന്നെ ഒന്ന് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ അങ്ങോട്ട് വന്നേനെ എന്നൊക്കെ പറയൂട്ടോ. അമ്മയ്ക്ക് എന്നെ മനസ്സിലാവാത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. നിന്നെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി മോളെ, നീ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചതല്ലേ, ഇനി ഞാനും അങ്ങോട്ട് കുരങ്ങ് കളിപ്പിക്കാന്നിങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പറയും, ശരി ശരി എന്നാൽ പിന്നെ പെട്ടെന്ന് റെഡി ആവാനായിട്ട് നോക്ക്, നമ്മൾ അവിടെ എത്തുന്നവരെ ആദർശിനെ വിളിക്കരുത്, ഞാനിങ്ങനെ ആരോടും പറയാതെയാണ് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ അറിഞ്ഞാൽ മതി എല്ലാവരും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകട്ടോ, നയനോട് റെഡി ആവാൻ പറഞ്ഞിട്ട്. അപ്പം നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ ദേവയാനി നേരിട്ട് വന്ന് വിളിച്ചോണ്ട് തന്നെ. അപ്പം നല്ല ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് കേട്ടോ നയന നിൽക്കുകയും ചെയ്യുന്നത്. പിന്നെ ദേവയാനി ആണെങ്കിലും നേരെ ഗോവിന്ദൻ്റെയും ഒക്കെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് ഗോവിന്ദനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറയാനുള്ളതെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ എന്തിനാ വന്നതെന്ന് നിങ്ങളോടും കൂടി പറയണല്ലോ എന്ന് പറയും. കനക എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും കനക ചായയും കൊണ്ട് വരികയാണ്. അപ്പൊ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചായ കുടിക്കാനൊന്നല്ല വന്നത്, എന്തായാലും ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ, ഇനിയിപ്പോ വേണ്ടാന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ചായ വാങ്ങിച്ച് ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കനകയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതുവരെ അവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും ദേവയാനി കുടിക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് അതൊരു വലിയ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പിന്നെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്, ഞാൻ അവളെ കൊണ്ടുപോവാണ്, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മരുമകൾ ആ വീട്ടിലേക്ക് വന്നതോടുകൂടി എനിക്കടക്കം പലർക്കും അവിടെ പ്രസക്തി ഇല്ലാതെയായി, എല്ലാവർക്കും അവൾ വേണം, അച്ഛനും അമ്മയ്ക്കും ജയേട്ടനും അതുപോലെ തന്നെ അജയനും ആദർശനും എനിക്കും എല്ലാവരും അവൾ വേണം, അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെയൊക്കെ സന്തോഷം കണക്കിലെടുത്താണ് അവളെ വിളിച്ചു കൊണ്ടുപോകുന്നതെന്ന് പറയാണ്. പിന്നെ ആദർശനാണെങ്കിലും ഇങ്ങനെ ശ്വാസം മുട്ടലൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അവൻ്റെ അടുത്ത് എപ്പോഴും ഒരാൾ വേണമല്ലോ സഹായത്തിനായിട്ട്, അതുകൊണ്ടാണ്. പിന്നെ അവനാണെങ്കിലും ഉറക്കമൊന്നുമില്ല നയന ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് ഞാൻ അവളെ വിളിച്ചു കൊണ്ടുപോകാൻ വന്നതാണ്, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ കനയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മനസ്സിലാ മനസ്സോടെ അവളെ കൊണ്ടുപോകണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കൊണ്ട് കൊണ്ടുപോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ വിളിച്ചു കൊണ്ടുപോകുന്നതെന്നൊക്കെ പറയും. അപ്പം എന്തായാലും നയന ഒരുങ്ങി അവിടേക്ക് വരുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഒരുങ്ങിയോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അധികമൊന്നും എടുക്കാനില്ല, കുറച്ച് സാരി മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഗോവിന്ദനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് പോവാൻ തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ വന്ന് വിളിച്ചതല്ലേ, അപ്പോൾ പിന്നെ പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനയോടാണെങ്കിലും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ ഇഷ്ടത്തോടു കൂടി മാത്രമാണെങ്കിൽ വന്നാൽ മതി, ഇഷ്ടമില്ലാതെ എൻ്റെ കൂടെ വരണമെന്നില്ല എന്ന് പറയൂ കേട്ടോ.
അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇവിടെ വന്ന് വിളിച്ചില്ലെങ്കിലും ഒന്ന് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു എന്ന് പറയും. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളെ ശരീരമൊക്കെ ശ്രദ്ധിക്കണേ എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ് പെട്ടെന്ന് തന്നെ, അതിന് ഇവൾക്ക് എന്താ അസുഖം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഈ അങ്ങനെ അസുഖമായിട്ടൊന്നുമില്ല, മോൾക്ക് ഇങ്ങനെ ചെറിയ നടുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കുറേ ദിവസമായില്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്, കനകയായിരിക്കും ഇവിടുത്തെ വീട്ടുജോലിയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ നടുവേദന വന്നതെന്നൊക്കെ ഇങ്ങനെ ദേവയാനിയാണെങ്കിലും ആ സമയത്ത് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും ഞാനാണല്ലോ ഇവളോട് വന്ന് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് പറഞ്ഞത്, അപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്ന് വിളിച്ചുകൊണ്ട് പോവാണെന്ന് പറഞ്ഞിട്ട് ഇനി എന്തായാലും പരമാവധി അവളെ ഇങ്ങോട്ട് വിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നയനേനെയും കൊണ്ട് പോകുന്നത്. നയന ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്താണെങ്കിലും ദേവയാനി നയനയുടെ കൈയൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോഴും ഇങ്ങനെ കനകയും ഗോവിന്ദനൊക്കെ ഭയങ്കര ഒരു അതിശയത്തോടു കൂടിയാണ് കേട്ടോ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും നയനയുടെ കൈ പിടിച്ച് ഇറങ്ങുന്നൊക്കെ കാണുമ്പോഴാണെങ്കിലും ഒക്കെ അവർക്ക് ഇങ്ങനെ ചെറിയ സന്തോഷം എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ദേവയാനി തന്നെയാണ് കേട്ടോ കാറിൻ്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഡോറ് തുറന്ന് അകത്തേക്ക് ആനയിച്ചില്ലെങ്കിൽ നീ ചിലപ്പോൾ വന്നില്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയനയോട് ഇങ്ങനെ ആദ്യം പെരുമാറിയിരുന്ന പോലെ തന്നെയാണ് കേട്ടോ ഓരോ സംസാരമൊക്കെ. അപ്പോൾ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. ഡോറൊക്കെ തുറന്നു കൊടുത്ത് അകത്തേക്ക് കയറാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കയറുന്ന സമയത്താണെങ്കിലും നയനയുടെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അവർ അങ്ങ് കാറിൽ കയറി പോവാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലും ഗോവിന്ദനും ഒക്കെ ഇങ്ങനെ നന്ദുവിനൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇനിയിപ്പോൾ അവർ മനസ്സിലെ മനസ്സോടെയാണ് മോളെ വിളിച്ചുകൊണ്ട് പോകുന്നത്, പക്ഷേ മോളെ ഇഷ്ടമില്ലാത്ത പലരും അവിടെയുണ്ട്, അവരുടെ മുഖമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയാണെന്ന് പറയും. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ആദർശേട്ടൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നപ്പോൾ ഇനിയിപ്പോൾ ബന്ധം പിരിയാൻ പറയാൻ വന്നതായിരിക്കുമോ എന്നല്ലേ പറഞ്ഞത്, ആ സമയത്തല്ലേ ഇപ്പോൾ ചേച്ചീനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആദർശേട്ടൻ്റെ അമ്മ പോയത്, അപ്പം അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് വേണു ആണെങ്കിലും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അതിൽ അത് പിന്നെ വൈറലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ, അതുകൊണ്ട് ഇങ്ങനെ പരസ്പരം എല്ലാം ഇങ്ങനെ മനസ്സിലാക്കി അടിയും വഴക്കൊന്നും ഇല്ലാതെ പോകുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ അനിയനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് പലതും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കുന്നത്, നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയതിൻ്റെ പിന്നിൽ ആരാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അത് പറയുന്ന സമയത്ത് വേണുവാണെങ്കിലും ചോദിക്കുകയാണ്, നന്ദുവിനെ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ എന്നൊന്നും അറിയാത്ത പോലെ ചോദിക്കുമ്പോൾ എനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, അച്ഛനൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഒന്നും പറയരുത്, അപ്പോൾ നന്ദുവിനോട് ശത്രുത ഉള്ളത് ഇങ്ങനെ അതുപോലെ തന്നെ അനാമികേനെ അവളടിച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കൊക്കെ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്ന് പറയട്ടോ. അപ്പോൾ വേണുവാണെങ്കിലും അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോഴേക്കും അനാമിക വരുമ്പോൾ അനാമികേനോട് വേണു ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ, നന്ദുവിനെ ആരൊക്കെയാ തട്ടിക്കൊണ്ട് പോയിന്നോ അതൊക്കെയാണ് ഇവൻ പറയുന്നത്, അതിൻ്റെ പിന്നിൽ നമ്മളാണെന്നുള്ള ഒരു ആരോപണം കൂടെ ഉണ്ട് എന്നിങ്ങനെ പറയേ. പിന്നെ രേവതി ആണെങ്കിലും ചോദിക്കുകയാണ്, ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ആരാ അതിൻ്റെ പിന്നിൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ അനാമികയുടെയും അച്ഛൻ്റെയൊക്കെ പേര് തന്നെയാണ് പറയുന്നത്, നിങ്ങളൊക്കെ തന്നെയാണ് അതിൻ്റെ പിന്നിൽ, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലേക്ക് കൂടുതലൊന്നും പോകണ്ടെന്ന് പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിലും വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിലും അതൊന്നും ഒട്ടും ഇഷ്ടാവുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവളെ ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ തറവാടെടുത്ത് തലയിൽ വെക്കാനല്ല, അവിടെ ഒരു മരുമകളുടെ കടമകളൊക്കെ ചെയ്ത് ജീവിക്കാനാണ് എന്ന് പറയും കേട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഒരു മരുമകൾ ചെയ്യേണ്ട കടമകൾ നീ എന്താണെന്ന് വെച്ചാൽ ഒരു പട്ടിക എഴുതിത്താ, ഞാൻ അതുപോലെ ജീവിക്കാം എന്നൊക്കെ പറയാണ്. എന്നിട്ട് അനി മൂന്ന് പേരോടായിട്ട് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവളുടെ ആജ്ഞകളെ അനുസരിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകട്ടെ. അപ്പം അനാമിക വേണുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അച്ഛാ ഞാൻ വേണ്ടതെന്ന് ചോദിക്കും കേട്ടോ. മോളിപ്പോൾ അവൻ്റെ കൂടെ പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ അവൻ ഇങ്ങനെ വിളിച്ചു എന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് അനാമികേനെ അനിയുടെ കൂടെ ഇങ്ങനെ പറഞ്ഞയക്കുന്നുണ്ടായിരുന്നേ. അനാമിക കാറിൽ കയറാതെ ഇങ്ങനെ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഫ്രണ്ടിലിരിക്കണോ ബാക്കിലിരിക്കണോ എന്ന് ചോദിക്കട്ടോ. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, എവിടെ ഇരുന്നാലും വണ്ടി നീങ്ങുന്നു കേട്ടോ. അപ്പം മോളിങ്ങനെ സംസാരിച്ച് നിൽക്കാതെ അങ്ങോട്ട് കയറുമെന്ന് പറഞ്ഞ് അനാമികേനെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ വേണു പറയുന്നുണ്ടായിരുന്നു, പറഞ്ഞതല്ല മോൻ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ ഓർത്തിരിക്കാൻ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അനി പറയുകയും ചെയ്യാണ്. അപ്പോൾ അവർ പോകുന്ന സമയത്തും രേവതി ആണെങ്കിലും വേണു ആണെങ്കിലും പറയുകയാണ്, ഇത് എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് ഇതെന്തായാലും അധികകാലം മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല എന്ന് പറയൂ കേട്ടോ. അപ്പം അതിനുള്ള മിടുക്ക് നിൻ്റെ മകൾക്കില്ല, അവൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ കുറച്ചും കൂടെ അധികാരം അവിടെ ഉണ്ടായിരുന്നേനെ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. പിന്നീട് ജലജയും ജാനകിയും കൂടെ സംസാരിക്കുകയാണ്. ഏട്ടത്തിനോട് ഒറ്റയ്ക്ക് പുറത്തു പോകരുതെന്ന് എത്ര തവണ പറഞ്ഞതാ, എന്നിട്ടും ഇപ്പോൾ ഒറ്റയ്ക്ക് പോയിരിക്കുന്നു, എവിടേക്കാണാവോ പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ ഏട്ടത്തിക്ക് കരൾ കൊടുത്ത് ആ കുട്ടീനെ കണ്ടുപിടിക്കണം എന്നുള്ള വാശിയിലാണ്, ഇങ്ങനെ അതിനെ കണ്ടുപിടിക്കാൻ പോയിരിക്കാവോ എന്നൊക്കെ പറയുമ്പോൾ ജലജയ്ക്കാണെങ്കിലും അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അൻപത് ലക്ഷമല്ലേ വെറുതെ അവൾക്ക് അങ്ങ് എറിഞ്ഞു കൊടുത്തത് ഇങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, അവരതിനെ ആ ചെക്ക് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ എൻ്റെ ബാങ്കിലാണെങ്കിൽ ഇങ്ങനെ ബാലൻസ് പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, ഏട്ടത്തിക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടത്തിയുടെ കുടുംബത്തിൽ നിന്ന് കോടികളാണ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ആദർശം ജയേട്ടനൊക്കെ പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ഏട്ടത്തിയുടെ പേരിലേക്ക് ഇടുന്നുണ്ട്. അതൊക്കെ അത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് കോടി കാണുമായിരിക്കും ഏട്ടത്തിയുടെ അക്കൗണ്ടിൽ. അതിൽ നിന്ന് അൻപത് ലക്ഷം പോയാൽ എന്താ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അത് കിട്ടാത്തതിൻ്റെ ഒരു ദേഷ്യമുണ്ട്, ആവശ്യമുള്ളവർക്ക് കൊടുത്തൂടെ അത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും അനിയുടെ വണ്ടി അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി വന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അനാമിക മോളും ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ജലജ മനസ്സിലോർക്കുന്നത് അവൾ കാണല്ലേ എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനാമിക അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ജലജയാണെങ്കിലും അനാമികേനോട് പറയാണ്, അനി വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ജാനകിക്കൊരു സംശയം, മോള് കൂടെ കാണുമോ മോള് വരുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇവൻ അവിടെ വന്ന് സംസാരിച്ച സംസാരം കേട്ടാൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു, പിന്നെ ഇങ്ങനെ വല്യമ്മയുടെയും അമ്മയുടെയും ഇങ്ങനെ അപ്പച്ചിയുടെയൊക്കെ മുഖം ഓർത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ജാനകിയാണെങ്കിലും ഇങ്ങനെ അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു, ഇവനെ ഇവൻ്റെ ഏട്ടത്തി അതുപോലെ തന്നെ ഏട്ടനൊക്കെ ഇങ്ങനെ മാറ്റിയെടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ.
എന്നിട്ട് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മൂത്തവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ, ഒരുത്തി എന്തായാലും ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയും കേട്ടോ. നയനേനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം എനിക്കത് ഇഷ്ടാവുന്നില്ല. അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നിന്നേക്കാളും മുന്നേ ഈ വീട്ടിലേക്ക് വന്നതാണ് ഏട്ടത്തി, അതുകൊണ്ട് ഏട്ടത്തി ഇവിടേക്ക് വരണ്ടെന്ന് പറയാനുള്ള ഒരു അധികാരം നിനക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ദേവയാനി അങ്ങനെ വന്ന് കാറിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നേ. അപ്പോൾ വല്യമ്മ വന്നല്ലോ, ഇനിയിപ്പോൾ മോളിങ്ങനെ വല്യമ്മയോട് പരാതി പറഞ്ഞോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അതുപോലെ തന്നെ ജലജയാണെങ്കിലും അപ്പോഴേക്കും നയന കാറിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. നയനേനെ കൂടെ കാണുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ഷോക്കാവുകയാണ് കേട്ടോ. ജാനകി അനാമിക എല്ലാവരും കൂടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. എനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ അവളും വന്നല്ലോ, അവളെയും വിളിച്ചുകൊണ്ട് വന്നല്ലോ വല്യമ്മ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ അനാമിക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടത്തി ഇവളെ വിളിച്ചുകൊണ്ട് വരാനാണോ പോയത് എന്നിങ്ങനെ ജലജയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ എന്താ ഇങ്ങനെ അന്യ വീട് പോലെ നിൽക്കുന്നത്, നിനക്ക് പരിചയമില്ലാത്ത വീടൊന്നുമല്ലല്ലോ ഇത്, വാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് നയനേനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് അങ്ങ് കയറുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തിയാണെങ്കിൽ ഇവളെ വിളിക്കാനാണ് പോയത് എന്നിങ്ങനെ ചോദിക്കുകയെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിനും എല്ലാവർക്കും ഇങ്ങനെ നയന അവിടെ വേണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അപ്പോൾ അവരാരും ഞാനിങ്ങനെ അസുഖക്കാരി ആയതുകൊണ്ട് എന്നോട് അതിങ്ങനെ നിർബന്ധിച്ച് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുടെ ആഗ്രഹം ഞാനും കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടമല്ലെങ്കിൽ ഇവളെ വിളിച്ചുകൊണ്ട് വരാൻ പോയത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ അകത്തേക്കൊക്കെ കയറുന്നത് കൊള്ളാം എന്നിങ്ങനെ ജാനകി പറയാണ്. എൻ്റെ മോളെ ഇങ്ങനെ കരയിപ്പിക്കാനും സങ്കടപ്പെടുത്താനായിട്ട് വരരുത് എന്നിങ്ങനെ നയനേനോട് പറയുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നയന, അതിന് ഞാൻ അനാമികേനെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഇളയമ്മയെന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കൊന്നുമില്ല എന്നിങ്ങനെ പറയുകയും ചെയ്യാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി എന്നെപ്പോലെ നിങ്ങളും ഇവളകത്തേക്ക് കയറിക്കോട്ടെ എന്നിങ്ങനെ വിചാരിച്ചോണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്, അകത്തേക്ക് കയറുന്നതൊക്കെ കൊള്ളാമെന്ന്. പിന്നീട് ജാനകി പറയുന്നുണ്ടായിരുന്നു, മോളിപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ എന്നിങ്ങനെ അനാമികേനെ കുറിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അത് നല്ലൊരു കാര്യമല്ലേ എന്ന് പറയും. അപ്പോൾ മോളെന്തായാലും ഇന്ന് ഇങ്ങോട്ട് വരുന്ന വല്യമ്മയ്ക്ക് അറിയില്ലായിരുന്നല്ലോ, മോള് വന്നപ്പോൾ തന്നെ ഇവള് ഇങ്ങോട്ട് വന്നതിൽ മോൾക്ക് നല്ല വിഷമമുണ്ടെന്ന് വല്യമ്മയ്ക്ക് അറിയാം. അപ്പോൾ മോള് ഇന്ന് വരുന്ന വല്യമ്മയ്ക്ക് അറിയില്ലായിരുന്നല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജലജ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി എന്തായാലും ഇവളെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചല്ലോ, അതുകൊണ്ട് ഇവളെപ്പോഴായാലും വരുമല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യും. അപ്പോൾ അതുപോലെ അതിങ്ങനെ ജാനകി പറയുന്ന സമയത്താണെങ്കിലും അനി പറയുന്നുണ്ടായിരുന്നു, വല്യമ്മയാണ് ഏട്ടത്തിനെ വിളിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ട് ഇങ്ങനത്തെ സംസാരമൊന്നും വേണ്ട, ഇനിയിപ്പോൾ അത് അമ്മയാണെങ്കിലും എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ദേവയാനിക്കാണെങ്കിലും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദേവയാനിയാണെങ്കിലും ഒരു ചെറിയ ചിരിയോടുകൂടി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നേ, ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും എൻ്റെ മരുമകൾ എന്നും ഈ വീട്ടിൽ കാണും എന്നിങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് പിന്നെ രണ്ടുപേരെയും നയനേനെയും ദേവയാനിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.